സീനിയേഴ്‌സ് നാഷണൽ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് കുന്നംകുളത്ത് തുടക്കമായി. നൂറ്റിനാല് മെഡലുകളുമായി ആതിഥേയരായ കേരളമാണ് ആദ്യദിനം പോയിന്റ് നിലയിൽ മുന്നിൽ.
മാസ്റ്റേഴ്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെ നേതൃത്വത്തിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ സീനിയർ ഗ്രൗണ്ട് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് മത്സരങ്ങൾ നടക്കുക. പതിനായിരം മീറ്റർ ഓട്ടത്തോടെയാണ് ട്രാക്ക് ഉണർന്നത്. തുടർന്ന് ചാമ്പ്യൻഷിപ്പിനെ വരവേറ്റ് രാവിലെ ഒൻപത് മണിക്ക് National Masters Athletic Association President retired Punjab I G P Suresh Kumar Sharma പതാക ഉയർത്തി. നാനൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ മുപ്പത് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെ പ്രായമുള്ളവർ പങ്കെടുത്തു. ലോങ് ജമ്പ് മത്സരവും നടന്നു. പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം പുരുഷ, വനിതാ മത്സരാർത്ഥികൾ ആദ്യദിന മത്സരങ്ങളിൽ പങ്കെടുത്തു. വൈകിട്ട് നാലിനു നടന്ന ചടങ്ങിൽ A C Moideen M L A championship ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ നാഷണൽ പ്രസിഡന്റ് സുരേഷ് കുമാർ ശർമ്മ അധ്യക്ഷനായി. നാഷണൽ സെക്രട്ടറി രാംപാൽ ശർമ്മ, കുന്നംകുളം നഗരസഭാ chairperson Sita Raveendran, organising committee chairman Sebastian Chundal, general convener Rajan Joseph, media convener S Shaji, സ്വാഗത സംഘം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഡോക്ടർ ബേബി ശാലിനി എന്നിവർ സംസാരിച്ചു. ആദ്യദിന മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ മുപ്പത്തിയാറ് വീതം സ്വർണവും വെള്ളിയും മുപ്പത്തിരണ്ട് വെങ്കലവും നേടിയാണ് കേരളം മുന്നിൽ നിൽക്കുന്നത്. ഇരുപത്തിനാല് മെഡലുകളോടെ മണിപ്പൂർ രണ്ടാം സ്ഥാനത്തും ഇരുപത്തിയൊന്ന് മെഡലോടെ തെലുങ്കാന മൂന്നാം സ്ഥാനത്തുമുണ്ട്. മൂന്ന് മെഡൽ മാത്രമുള്ള ഹിമാചൽ പ്രദേശാണ് പോയിന്റ് നിലയിൽ ഏറ്റവും പിറകിൽ. അത്ലറ്റുകളുടെ മാർച്ച് പാസ്റ്റിൽ മികച്ച രീതിയിൽ അത്ലറ്റുകളെ അണിനിരത്തിയതിനുള്ള പുരസ്കാരം മണിപ്പൂർ നേടി. തെലങ്കാന രണ്ടാമതെത്തി.